സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക പ്രഭാഷകൻ്റെ പുസ്തകം 46-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 46 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. 1. prabhashakan 46-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 20. 2. prabhashakan 46-ാം അധ്യായം 1 മുതൽ 10 വരെ പരാമർശിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം ജോഷയും കാലബ്. 3. യുദ്ധവീരനായ ജോഷ ആരുടെ പുത്രനായിരുന്നു? ഉത്തരം നൂനിൻ്റെ. 4. ജോഷുവ പ്രവാചകന്മാരിൽ ആരുടെ പിൻഗാമിയായിരുന്നു? ഉത്തരം മോശയുടെ. 5. ജോഷുവ തൻ്റെ നാമത്തിനൊത്ത് ഉത്തമ രക്ഷകനായിരുന്നത് ആർക്ക്? ഉത്തരം ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. 6. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്തത് ജോഷുവ അവർക്ക് നേടിക്കൊടുത്തത് എന്ത്? ഉത്തരം അവരുടെ അവകാശം. 7. prabhashakan 46:1 സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? ഉത്തരം സംഖ്യ 27:18. 8. ജോഷുവ പ്രതാപശാലിയായിരുന്നു എന്ന് പറയുന്നത് എപ്പോൾ? ഉത്തരം നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ. 9. ജോഷുവ യുദ്ധം ചെയ്തത് ആർക്കു വേണ്ടി? ഉത്തരം കർത്താവിനു വേണ്ടി. 10. സൂര്യനെ തടഞ്ഞു നിർത്തിയത് ആരുടെ കരം? ഉത്തരം ജോഷുവയുടെ. 11. ഒരു ദിവസത്തിന് എത്ര ദൈർഘ്യമുണ്ടായിരിക്കുകയില്ലേ എന്നാണ് prabhashakan 46:4 ചോദിക്കുന്നത്. ഉത്തരം 2 ദിവസത്തെ. 12. ജോഷുവ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചതെപ്പോൾ? ഉത്തരം ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ. 13. ഉന്നതനായ കർത്താവ് എങ്ങനെ ജോഷയ്ക്ക് ഉത്തരമരുളി? ഉത്തരം ശക്തമായ കന്മഴ അയച്ച്. 14. യുദ്ധത്തിൽ കീഴടക്കിയ ശത്രുക്കളെ ജോഷുവ നശിപ്പിച്ചത് എവിടെ വെച്ച്? ഉത്തരം ബദ്ഹൊറോൺ ഇറക്കത്തിൽ വെച്ച്. 15. ജോഷുവയുടെ സേനാബലം കണ്ട ശത്രുക്കൾ എന്ത് മനസ്സിലാക്കി? ഉത്തരം ദൈവസന്നിധിയിലാണ് അവൻ യുദ്ധം ചെയ്യുന്നതെന്ന്. 16. ആരെയാണ് മോശ പൂർണ്ണമായി പിൻചെന്നത്? ഉത്തരം ശക്തനായവനെ. 17. ജോഷുവ ആരുടെ കാലത്താണ് ഒരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചത്? ഉത്തരം മോശയുടെ കാലത്ത്. 18. ആരോടത്താണ് ജോഷുവ സമൂഹത്തെ ഒന്നാകെ നേരിട്ടത്?
ഉത്തരം യെഫുന്നയുടെ പുത്രൻ കാലബിനോടൊത്ത്. 19. ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ എന്ത് നിർത്തുകയും ചെയ്തു? ഉത്തരം അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ്. 20. prabhashakan 46:7 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം സംഖ്യ 16:14-6. 21. ജനത്തിൻ്റെ അവകാശമെന്ന് വിശേഷിപ്പിക്കുന്നത് എന്ത്? ഉത്തരം തേനും പാലും ഒഴുകുന്ന നാട്. 22. തേനും പാലും ഒഴുകുന്ന നാട്ടിൽ ജനത്തെ പ്രവേശിപ്പിക്കുന്നതിന് 6 ലക്ഷം യോദ്ധാക്കളിൽ അവശേഷിച്ചതാരില്ല? ഉത്തരം ഇവ രണ്ടുപേർ, ജോഷയും കാലബും. 23. കർത്താവ് കാലബിന് കൊടുത്ത ശക്തി എന്നുവരെ നിലനിന്നു? ഉത്തരം വാർദ്ധക്യം വരെ. 24. കാലബ് മലപ്രദേശം കൈയടക്കി നൽകിയതെങ്ങനെ? ഉത്തരം മക്കൾക്ക് അവകാശമായി. 25. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കിയത് ആര്? ഉത്തരം എല്ലാ ഇസ്രായേൽക്കാരും. 26. prabhashakan 46-ാം അധ്യായത്തിൻ്റെ രണ്ടാം ശീർഷകം എന്ത്? ഉത്തരം ന്യായാധിപന്മാർ, സാമുവൽ. 27. ആരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ എന്നാണ് prabhashakan 46:11 പറയുന്നത്? ഉത്തരം അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരുടെ. 28. അവരുടെ അസ്ഥികൾ എവിടെ നിന്ന് നവജീവൻ പ്രാപിക്കുന്നു? ഉത്തരം ശവകുടീരങ്ങളിൽ നിന്ന്. 29. സംപൂജ്യമായ അവരുടെ നാമം ആരിലൂടെ ജീവിക്കും? ഉത്തരം അവരുടെ പുത്രന്മാരിലൂടെ. 30. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായത് ആര്? ഉത്തരം സാമുവൽ. 31. സാമുവൽ ജനത്തിന് എന്തെല്ലാം ചെയ്തു? ഉത്തരം രാജ്യം സ്ഥാപിച്ച് അധികാരികളെ അഭിഷേചിച്ചു. 32. prabhashakan 46:13 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം 1 സാമുവേൽ 10:1. 33. സാമുവൽ സമൂഹത്തിൽ ന്യായം നടത്തിയത് എപ്രകാരം? ഉത്തരം കർത്താവിൻ്റെ നിയമമനുസരിച്ച്. 34. prabhashakan 46:14 അനുസരിച്ച് കർത്താവ് സംരക്ഷിച്ചത് ആരെ? ഉത്തരം യാക്കോബിനെ. 35. സാമുവൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത് എങ്ങനെ? ഉത്തരം വിശ്വസ്തത നിമിത്തം. 36. വാക്കുകളിലൂടെ വിശ്വസ്തനായ ദീർഘദർശിയായി അറിയപ്പെട്ടത് ആര്?
ഉത്തരം സാമുവൽ. 37. ശത്രുക്കൾ എല്ലാ വശത്തു നിന്ന് ഞെരുക്കിയപ്പോൾ സാമുവൽ ആരെ വിളിച്ചപേക്ഷിച്ചു? ഉത്തരം ശക്തനായ കർത്താവിനെ. 38. കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് സാമുവൽ ബലിയർപ്പിച്ചത് എന്ത്? ഉത്തരം മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ. 39. സാമുവൽ ബലിയർപ്പിച്ചപ്പോൾ സംഭവിച്ചത് എന്ത്? ഉത്തരം കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി ശക്തമായ ശബ്ദം മുഴങ്ങി. 40. സാമുവലിൻ്റെ പ്രാർത്ഥന കേട്ട് കർത്താവ് ആരെ നിർമ്മാർജ്ജനം ചെയ്തു? ഉത്തരം ടയറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും. 41. നിത്യനിദ്രയ്ക്ക് മുമ്പായി ആരുടെ മുമ്പിലാണ് സാമുവൽ നിന്നത്? ഉത്തരം കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും. 42. ആരുടെ സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല? സാമുവൽ ആരെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞു? ഉത്തരം ജനത്തെ സാക്ഷി നിർത്തി. 43. ആരും അവനിൽ കുറ്റം ആരോപിച്ചില്ല എന്ന് 46:19 പറയുന്നത് ആരെ പറ്റി? ഉത്തരം സാമുവേലിനെ പറ്റി. 44. നിദ്ര പ്രാപിച്ചതിന് ശേഷവും പ്രവചിച്ചത് ആര്? ഉത്തരം സാമുവൽ. 45. ആരെയാണ് അവൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചത്? ഉത്തരം രാജാവിനെ അവൻ്റെ മരണം. 46. മണ്ണിനടിയിൽ നിന്ന് സ്വരമുയർത്തി സാമുവൽ പ്രവചിച്ചത് എന്തിന്? ഉത്തരം ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ. സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത് പ്രഭാഷകന്റെ പുസ്തകം 46-ാം അധ്യായത്തിലുള്ള പ്രധാനപ്പെട്ട 46 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കാനായിട്ട് ശ്രമിക്കുക. ലോഗോസ് ക്വിസിൻ്റെ മറ്റു പഠന ഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾക്കായിട്ട് logos quiz master എന്ന യൂട്യൂബ് ചാനലിലെ മറ്റു വീഡിയോകൾ കണ്ടാൽ മതിയാവും. ലോഗോസിനെ നന്നായി പഠിച്ച് നല്ല വിജയം നേടുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.